ഒരു വീടിന്റെ ഇന്റീരിയറിൽ അതിന്റെ സീലിങ്ങിന് കൊടുക്കുന്ന ആംബിയൻസിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന ഒരു ഐറ്റമാണ് സ്ട്രിപ്പ് lights എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ബേസിക്കലി സ്ട്രിപ്പ് ലൈറ്റ്സുകൾ കോവിൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പ്രൊഫൈൽ ഡിസൈൻസ് ആയിട്ടുണ്ടല്ലോ വീടിന്റെ സീലിങ്ങിലൊക്കെ, അതിലോട്ട് ചെയ്യും. അങ്ങനത്തെ ഏരിയകളിലോട്ടൊക്കെ വീടിന്റെ സീലിംഗിൽ ഏറ്റവും കൂടുതൽ ആംബിയൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സുകൾ യൂസ് ചെയ്യും. ഇത് ഡയറക്റ്റ് കോവിലും ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു കൺസീൽഡ് ചാനൽ, ഓപ്പൺ ചാനലൊക്കെ ചെയ്തിട്ട് പ്രൊഫൈലിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് സ്ക്വയർ ഡിസൈൻസും അതേപോലെ തന്നെ നമുക്ക് സീലിംഗിൽ ഒരുപാട് ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി സീലിംഗിൽ ഒരു ഷെയ്ഡ് ആംബിയൻസ് ആണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ LEDs choose ചെയ്തിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ സീലിംഗിൽ ഡൗൺ ടൈപ്പ് ആയിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി സൈഡിൽ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഏരിയയിലോട്ട് അതിലൊരു ആംബിയൻസ് ലൈറ്റിംഗ് കിട്ടും. ആ ഒരു രീതിയിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ലൊരു റൂമിനൊരു എഫക്റ്റ് കൂടുതൽ കിട്ടും. കുറച്ചും കൂടെ ലൈറ്റിങ്ങും സ്ട്രിപ്പും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് കാറ്റഗറി LEDs വരുന്നുണ്ട്. 60 LED വരുന്നുണ്ട്, 120 LED വരുന്നുണ്ട്, 180 LED വരുന്നുണ്ട്, 240, 280 അങ്ങനെ പോകുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് കളർ വേരിയേഷൻസ് ഉണ്ട്. വൈറ്റ്, ന്യൂട്രൽ വൈറ്റ്, വാം, പിന്നെ കുറച്ച് RGB കളേഴ്സും ഉണ്ട്. ഈ 120 ആയാലും 60 ആയാലും 240 ഒക്കെ ആയാലും ഓരോന്നും ഓരോ പർപ്പസ് ആണ്. ഒരു 60 LED-യും 120 LED ഒക്കെ നമ്മൾ കൂടുതലായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ വീടിന്റെ കോവ് ആ ഏരിയയിലോട്ട് നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റും. ഈ 240, 180 ഒക്കെ വരുമ്പോൾ ഈ പ്രൊഫൈൽ വെച്ചിട്ടുള്ള ഡിസൈൻസ് ഉണ്ടല്ലോ, അതിലോട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. കാരണം അതൊന്നും കൂടെ അടുത്ത LED വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും കൂടെ വൃത്തി കിട്ടും പ്രൊഡക്റ്റ് കാണാനും. അതേപോലെ തന്നെ അതിന്റെ വിഷ്വൽ ക്യാച്ച് ചെയ്യാനൊക്കെ ആയിട്ട് 120 അതേപോലെ തന്നെ 60 ഒക്കെ കോൾ അപ്ലൈ ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് വാട്ട്സ് ഔട്ട്പുട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കറണ്ട് ബില്ലിന്റെ ഒക്കെ ഇതിൽ കുറച്ച് വേരിയൻസ് വരും. അപ്പൊ അത് കുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 60 LED, 120 LED ഒക്കെ കോളിലോട്ട് പ്രിഫർ ചെയ്യണത്. അപ്പൊ ബെറ്റർ ആയിട്ട് അതിന്റെ കറക്റ്റ് സ്യൂട്ടാണ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീടിന്റെ ഇപ്പോൾ ഈ പറഞ്ഞ പോലത്തെ സ്പോട്ട് ലൈറ്റ്സിന് അതേപോലെ തന്നെ പാനൽ lights ഒന്നും യൂസ് ചെയ്യാത്ത ടൈമിൽ തന്നെ സ്ട്രിപ്പ് മാത്രം യൂസ് ചെയ്തിട്ട് ഒരു ലിവിങ് ഏരിയയും ബെഡ്റൂംസും എല്ലാതും ഭയങ്കര ആംബിയൻസിൽ നമുക്ക് കറക്റ്റ് ഫീലിൽ ഇങ്ങനെ നിർത്താൻ പറ്റും. നമ്മൾ ചില ഹോട്ടൽസിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, അവിടെ ചില ബാർ അങ്ങനത്തെ ഒക്കെ ഒരുപാട് ഏരിയാസിൽ കുറച്ച് ആംബിയൻസ് മാത്രം കിട്ടാൻ കൂടുതലായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നതാണ് സ്ട്രിപ്പ് ലൈറ്റ്സുകൾ. ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടതുണ്ടോ?
അപ്പൊ ഏത് ലൈറ്റ്സിലായാലും ഒരേ ഡ്രൈവാണ് ഉപയോഗിക്കുന്നത്?
അത് അതിന്റെ LED-യിൽ വരുന്ന വാട്ട്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എത്ര വോൾട്ടിലാണ് ആ സ്ട്രിപ്പ് വർക്ക് ചെയ്യണതും അതേപോലെ തന്നെ എത്ര വാട്ട്സ് ആണ് ആ ഇതിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടുന്നതും അത് തമ്മിലാണ് അതിന്റെ ഡ്രൈവ് വരുന്നത്. അത് മീറ്റർ അതിന്റെ കാൽക്കുലേഷൻ ബേസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ആവശ്യമുള്ള കളർ നമുക്കിതിൽ ചൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനനുസരിച്ചുള്ള ഡ്രൈവും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ പ്രൊഫൈൽസ് വരുന്നുണ്ട്. ഇത് ഇപ്പൊ ഈ സ്ട്രിപ്പ് ഇങ്ങനെ കത്തുന്നതിനേക്കാളും ഭംഗി വരും പ്രൊഫൈലിൽ അതിന്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. ഏകദേശം അതൊന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോ ഈ നമ്മൾ പറഞ്ഞല്ലോ 120ഉം 60ഉം പ്രൊഫൈലിൽ ചെയ്യാൻ പറ്റില്ല, കോളാണ് ബേസിക്കലി ചെയ്യാന്നുള്ളത്. അതിനൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ LEDസിന്റെ ഒരു ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, 60ക്കായാലും 120ക്കായാലൊക്കെ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. 180, 240 ഒക്കെ വരുമ്പോൾ ഡിസ്റ്റൻസ് അത്രയും കുറയും. അപ്പൊ കൂടുതൽ നമുക്ക് ആ ഒരു ഈ ഡോട്ടിന്റെ ഒരു ഇഷ്യൂസ് വരും. നമുക്ക് 60 ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ടൈപ്പിൽ അതിന്റെ ഡോട്ട് കാണും. അത് 120-ലായാലും ഓൾമോസ്റ്റ് ആ ഒരു ചെറിയൊരു ഡോട്ടിങ്ങിന്റെ ഇഷ്യൂ ഉണ്ടാവും.
ഈ 180-ലോട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറവുണ്ടാവും, പക്ഷെ എന്നാലും ഒരു ലൈന് പോലെയൊക്കെയാണ് ഫീൽ വരുന്നത്. അത് ഈ 240 ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അതിന്റെ ആ ലൈറ്റിങ്ങിന്റെ ആംബിയൻസ് കറക്റ്റ് കിട്ടും. ഇപ്പോൾ പ്രൊഫൈലിന്റെ ഡിസൈൻസുകൾ ഈ ഒരു പാറ്റേണിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ സൈസ് അനുസരിച്ചിട്ട് ഓരോ ഏരിയക്ക് കറക്റ്റ് വേണ്ട സൈസിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സീലിംഗ് മനോഹരമായിട്ട് അതിന്റെ വ്യൂ ഫുൾ ആയിട്ട് കിട്ടും.
അപ്പോൾ ആർച്ച് ടൈപ്പിലേക്കായാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുമോ ഈ ഒരു പ്രൊഫൈല്?
എങ്ങനെ?
ആർച്ച് ടൈപ്പില്ലേ?
ആർച്ച്, ആ ഓക്കെ, ബെൻഡ് ആയിട്ടുള്ള.
ബെൻഡായിട്ട്.
ഓക്കെ, ബെൻഡ് ആയിട്ട് ഇത് നോർമലി 2 മീറ്റർ ലെങ്ത് ആണ് ഈ പ്രൊഫൈൽസ് വരുന്നത്. ഇനി ബെൻഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെക്സിബിൾ പ്രൊഫൈൽ എന്നുള്ള ഒരു മോഡൽസുകൾ വരുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ആർച്ച് ടൈപ്പിലൊക്കെ നമുക്ക് യൂസ് ചെയ്ത് കൊടുക്കാം. അതും കൺസീൽഡും ഓപ്പൺ ഒക്കെ വരുന്നുണ്ട്. അതിനും ഈ പറഞ്ഞ പോലെ തന്നെ സ്ട്രിപ്പും കാര്യങ്ങളും ഇൻസേർട്ട് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ടൈപ്പാണത്. ഇതാണ് ഈ പറഞ്ഞ പോലെ ആർച്ചിലോട്ടൊക്കെ നമുക്ക് ചൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ പ്രൊഫൈൽ. ഇത് കണ്ടില്ലേ? ഓക്കെ, ഇത് ഒരു സി ടൈപ്പ് യു ടൈപ്പിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് കേർവ് ചെയ്തിട്ട് കൺസീൽഡ് ആയിട്ടും ഓപ്പൺ ആയിട്ട് ഇതിന്റെ ഉള്ളിലൂടെ സ്ട്രിപ്പ് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ആർച്ചിനല്ല, നമുക്ക് സീലിംഗിലോട്ടൊക്കെ റൗണ്ട് ഡിസൈൻസ്, അതേപോലെ തന്നെ കുറച്ച് ഈ കട്ടിംഗ് ഡിസൈൻസ് മാറ്റിയിട്ട് വേറെ ഡിസൈൻസോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മോഡൽസുകൾ സ്യൂട്ട് ചെയ്യാൻ പറ്റും.
ഇതും പല എമ്മിൽ അവൈലബിൾ അല്ലേ?
ഉണ്ട്, ഇത് പല എംഎമ്മിലും അവൈലബിൾ ആണ്. സ്മോൾ സൈസ് മുതൽ ഒരു 20 mm വരെയൊക്കെ മാക്സിമം. സ്ട്രിപ്പിൽ നമ്മൾ ഒരുപാട് മോഡൽസ് ഉണ്ടല്ലോ. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം നമുക്ക് ലോഞ്ച് ആയിട്ടുണ്ടായിരുന്നു ഒരു 6 മന്ത് എബോക്ക് മുന്നേ. അത് ഇപ്പോഴും നല്ല ട്രെൻഡിങ് തന്നെയാണ് നിൽക്കുന്നത്. ഒരു മോഡൽ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് റണ്ണിങ് സ്ട്രിപ്പ് എന്ന് പറയും. നമുക്ക് വാട്ടർ ഫ്ലോ റണ്ണിങ് സ്ട്രിപ്പ് എന്നൊരു മോഡൽ ഉണ്ട്. അത് നമുക്ക് വരുന്നുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം.